ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ക്യാരറ്റ് വെച്ചിട്ട് ഒരു കിടുക്കനായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. എന്തായിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് carrot halwa. അപ്പം ഞാൻ പകുതി വരെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുന്നത്. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് എന്തുകൊണ്ട് എനിക്കിത് യൂട്യൂബിൽ ഇട്ടുകൂടാ എന്നത്. സോ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അതേ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിനകത്തോട്ടേക്ക് അരിമാവ്, പഞ്ചസാര, പാല് എന്നിവയാണ് കേട്ടോ ആവശ്യം. അപ്പോൾ നമുക്ക് പാനിലോട്ട് ബട്ടർ ഇട്ടതിന് ശേഷം നല്ല കണക്ക് മെൽറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അതിനകത്തോട്ടേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ല കണക്ക് ഇളക്കി കൊടുക്കാവേ. നമ്മൾ ഇത് ചെയ്യുന്ന ടൈമിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചാരയൊക്കെ ഇവിടെയുള്ള രണ്ടവന്മാർ വന്ന് നക്കിയിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ അകത്തെ അടുക്കള കതവ് ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിയിലത്തെ കതവിൽ കൂടെ വന്നു. സോ ഞാൻ ദേ രണ്ട് കതവും അടച്ചിട്ടുണ്ടായിരുന്നേ. ദേ അവന്മാർ രണ്ടും കൂടെ ഇതുപോലെ വന്ന് പഞ്ചാര നക്കിയിട്ട് അങ്ങ് പോകും കേട്ടോ. ഒരു കള്ളച്ചിരി ചിരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. അപ്പോൾ നമുക്ക് ആ ഒരു വെന്ത് വന്ന ക്യാരറ്റിലോട്ട് പഞ്ചസാര ഇട്ട് ദേ ഇതുപോലെ ആക്കിയെടുക്കാവേ. അപ്പം ഞാനും കുഞ്ഞുമ്മായുമാണ് ചെയ്യുന്നത്. കുഞ്ഞുമ്മ കുക്കിങ്ങും ഞാൻ വീഡിയോയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് കുഞ്ഞുമ്മ ഇളക്കുന്ന ടൈമിൽ നമുക്ക് അരിമാവിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ലൂസ് പരുവത്തിൽ കട്ടയില്ലാതെ നമുക്ക് നല്ല കണക്കൊന്ന് ഇളക്കിയെടുക്കാവേ. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്യാരറ്റിലോട്ട് അത് ഒഴിച്ച് കൊടുത്ത് നല്ല കണക്ക് അരിമാവാണ് ഒഴിക്കുന്നത്. അപ്പം നല്ല കണക്ക് ഇളക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ടേക്ക് നമുക്ക് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. പാലൂടെ ഇട്ട് നല്ല കണക്ക് ഇളക്കി കൊടുക്കാം നമുക്ക്. പക്ഷേ നമ്മൾ എടുത്ത പാൻ കുറച്ചൊന്ന് ചെറുതായി പോയി കേട്ടോ. സോ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ വെളിയിലോട്ടൊക്കെ വന്ന് വീഴുന്നുണ്ടായിരുന്നു. ദേ ഇതുപോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ 5 ഏലക്ക എടുത്ത് നല്ല കണക്ക് ചതച്ചിട്ട് കൊടുക്കാവേ. പിന്നെ ഒരു കാര്യം, നമുക്കൊന്ന് നുള്ളുപ്പ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കിനും നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് നല്ല കണക്ക് ഇളക്കി കൊടുക്കാവേ. ആ ടൈമിൽ നമ്മൾ എടുക്കുന്ന ബൗളിലോട്ട് നമുക്ക് ബട്ടർ തേച്ച് നല്ല കണക്ക് വെക്കാം കേട്ടോ. പിന്നെ നട്ട്സോ കപ്പലണ്ടിയോ ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കാം. ഞാനിവിടെ കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ദേ കുഞ്ഞുമ്മ നല്ല കണക്ക് ഇളക്കുന്നുണ്ട്. കുഞ്ഞുമ്മാക്ക് കുക്കിങ്ങും എനിക്ക് വീഡിയോയും ഫോണിൽ തോണ്ടലുമായിരുന്നു അന്നത്തെ പടി. പിന്നെ കുഞ്ഞുമ്മ മധുരം ഉണ്ടാന്ന് നോക്കാനായിട്ട് പറഞ്ഞു. സോ ഞാൻ ഒരു കുറേ എടുത്തിട്ട് നല്ല രണ്ട് വിരലായിട്ട് എടുത്തിട്ട് നക്കി തിന്നുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ വെക്കേഷൻ ആകുമ്പോൾ ക്രിക്കറ്റ് കളി ഉണ്ടോ എന്ന് പറയണേ. നമ്മളിവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ പിന്നെ നമുക്ക് ഈ പാനിൽ നിന്ന് ഇത് വിട്ട് വരുന്ന ടൈം ആകുമ്പോഴത്തേക്കിനും ഫ്ലെയിം ഓഫ് ചെയ്യാവേ. അപ്പോൾ ദേ ഞാൻ നട്ട്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അതിനകത്തോട്ട് ഇട്ടതിന് ശേഷം ഈ ഒരു ക്യാരറ്റിൻ്റെ ഈ ഒരു മിക്സ്ചർ നമുക്ക് ഇട്ട് കൊടുത്ത് നല്ല കണക്ക് പരത്തിയതിന് ശേഷം അതിൻ്റെ മണ്ടയിലും കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അറിയാലോ, നട്ട്സ് വേണമെങ്കിൽ നമുക്ക് ഇടാം. പിന്നെ നമുക്ക് കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് സെറ്റായതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ തട്ടി കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കുന്ന ടൈമിൽ നല്ല മണവും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ കട്ട് ചെയ്യുകയാണേ. കട്ട് ചെയ്ത് നല്ല ക്യൂബ് ക്യൂബായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. പിന്നെ ആദ്യത്തെ പീസ് ഞാൻ തന്നെ എടുത്ത് കഴിച്ച് നോക്കി. നല്ല പഞ്ഞിയായിട്ടുണ്ടായിരുന്നു. വായിലിട്ടപ്പോൾ തന്നെ അലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ അവിടെ കാർഡ് വെച്ച് കളിക്കുന്ന നപ്പൂനും നബീലിനും നാജിയാക്കൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കുകയാണേ. അപ്പം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കുക്കിംഗ് ക്രെഡിറ്റ് എനിക്കല്ലല്ലോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എല്ലാം ചെയ്യുക. തരാ.